എനിക്ക് തോന്നുന്നത് മാത്രമല്ല, യമനിൽ ഇപ്പം അമ്മ പോകുന്നത് തന്നെ എങ്ങനെയെങ്കിലും ഈ മകളെ മോചിപ്പിച്ചെടുക്കണമെന്ന് വിചാരിച്ചാണല്ലോ. അപ്പോൾ ഉത്തരവാദിത്വമില്ലാതെ ചാനലുകളും മാധ്യമങ്ങളും പെരുമാറിയാൽ തന്നെ ഈ മോചനത്തിന് അത് വലിയൊരു പ്രശ്നമാവും അല്ലേ?
തീ- തീർച്ചയായും നമ്മളിപ്പോ ഏഹ്, ഒരു കൊല്ലപ്പെട്ട ഒരു ഏഹ്, വ്യക്തിയുടെ കുടുംബത്തോടാണ് പിന്നെ മാപ്പിര മാ- മാപ്പിരക്കാൻ പോകുന്നത്.
ഉം. സംസാരിക്കാൻ പോകുന്നത്. ആ
അവരുടെ കാരുണ്യത്തിലാണ് ഇപ്പൊ നിമിഷയുടെ ജീവൻ നിലനിൽക്കുന്നത്.
ആ
നിമിഷയുടെ ഭാഗത്തുനിന്നൊരു തെറ്റ് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ പറയുന്നു. അവരുടെ ഈ പറയുന്ന ഏതൊരു പ്രവാസിക്കും ഉണ്ടാവാവുന്ന വെല്ലുവിളികളെ അതിജീവിക്കുന്നതിനിടയ്ക്ക് അവർക്കുണ്ടായ ഒരു തെറ്റിന്റെ ഭാഗമായി ആ നാട്ടിലെ ഒരു പൗരന് ജീവൻ നഷ്ടപ്പെട്ടു. അതൊരു തെറ്റാണ് എന്ന് നമ്മൾ അറി അപ്പൊ അംഗീകരിക്കുന്ന സമയത്ത് തന്നെ ഈ ബ്ലഡ് മണി എന്ന് പറയുന്ന ഏഹ്, ശരിയാ നിയമ നിയമത്തിനകത്തുള്ള ഒരു ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാപ്പിരന്ന് നിമിഷയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. അതിനകത്ത് ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞത് സ- കഴിഞ്ഞു പോയി, അതൊരു ചരിത്രമായി മാ- മാറിക്കഴിഞ്ഞു. അതേസമയം ഇനിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നിമിഷയുടെയും ഏഹ്, ഈ അമ്മയുടെയും മോളുടെയും ഒക്കെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്. അതിന് ഈ കേരളീയ സമൂഹത്തിന്റെ പൂർണ്ണമായുള്ള പിന്തുണ ഉണ്ടാകണം. അതിനകത്ത് നമ്മൾ പലപ്പോഴും കാണുന്നത്, നേരത്തെ എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ, വിവിധ സോഷ്യൽ മീഡിയ, ഈ പറയുന്ന യൂട്യൂബേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ കഥയറിയാതെ അവർ പല കഥകളും പിന്നെ ഇത് നമ്മുടെ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മാത്രമല്ല, അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ശ്രദ്ധിച്ചെന്ന് അറിയില്ല, ഈ സങ്കടകരമായ ഒരു സാഹചര്യം ഇതിലൊക്കെ വർഗീയത കുത്തിക്കലർത്താനാണ് ആൾക്കാർ ശ്രമിക്കുന്നത്.
യെസ്, തീർച്ചയായും
നമ്മൾ ശരിക്കും ഒരു മനുഷ്യനെ ഒരു ജയിലിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അയാളൊരു മനുഷ്യനാണെന്നുള്ള പരിഗണനയെ നമുക്കുള്ളൂ. പക്ഷേ ഇതിനൊക്കെ പിന്നാമ്പുറ കഥകളുണ്ടാക്കി വേറെ കളറൊക്കെ കൊടുത്ത് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്.
തീർച്ചയായും
നമ്മുടെ മലയാളികൾ ഒരു ഭാഗത്തൂടെ മുപ്പത്തിനാല് കോടി രൂപ പെട്ടെന്ന് തന്നെ നാലോ അഞ്ചോ ദിവസങ്ങൾ ബാക്കി നിൽക്കെ അതിനു മുമ്പേ തന്നെ പണം സ്വരൂപിച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ട് പിറ്റേന്ന് വേറെ കഥകൾ വരുന്നുണ്ട്.
സമാഹരി
ഈ റഹീമിൻ്റെ കാര്യത്തിലല്ലേ നിമിഷപ്രിയയുടെ മോചനവുമായിട്ട് ബന്ധപ്പെട്ട് കഥകൾ പ്രചരിക്കുക.
തീർച്ചയായും
അപ്പോൾ ഈ കഥകൾ പ്രചരിക്കുന്ന ഒന്നും താങ്കൾ പറയുന്ന പോലെ ഇതിന് ഈ കേസിന് ഗുണം ചെയ്യില്ല അവിടെ.
ചെയ്യില്ല, തീർച്ചയായും.
കാര്യം അവർ അവർ ഇതൊക്കെ അറിയുകയാണെങ്കിൽ ഏതെങ്കിലും പത്രദ്വാര അല്ലെങ്കിൽ ടെലിവിഷൻ വഴിയൊക്കെ അത് പടർന്ന് പടർന്ന് യമനിലെത്തിയാൽ
അല്ല, ഇന്ന് ഈ ടെക്നോളജി ഇത്രയും അഡ്വാൻസ് ചെയ്തേക്കുന്ന സാഹചര്യത്തിൽ എ- എല്ലാ എല്ലാം ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കാൻ പറ്റാവുന്ന സാഹചര്യമുണ്ട്.
അതെ അതെ നമുക്ക് ഏത് സ്ഥലത്ത് എന്തെത്തില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
എല്ലാ വാർത്തകളും ട്രാൻസ്ലേറ്റ് ചെയ്തെടുക്കുമ്പോൾ
ഞാൻ ഇടയ്ക്ക് ചോദിക്കട്ടെ, ഇപ്പം അമ്മയ്ക്ക് യഥാർത്ഥത്തിൽ സാമുവൽ എന്ന് പറഞ്ഞ ആളിൻ്റെ കൂടെ ഇവരെ കാണാനുള്ളൊരു അവസരം, ഈ അയാളുടെ ഭാര്യയെ കാണാൻ അവസരം കിട്ടിയാൽ അമ്മയ്ക്കൊരു ട്രാൻസ്ലേറ്ററിനെയൊക്കെ വെച്ച് അവരോട് സംസാരിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടോ അവിടെ?
സ്വാഭാവികമായും നമ്മൾ കോടതിയിൽ പോകുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത് അത് തന്നെയായിരുന്നു. നമ്മൾ ആദ്യം ആവശ്യപ്പെട്ടത് ഈ യാത്രാവിലക്ക് നിലനിൽക്കുന്നത് കൊണ്ട് കേന്ദ്ര സർക്കാർ തന്നെ ഈ നെഗോസിയേഷൻ പ്രോസസ്സ് ഇന്ത്യൻ എംബസി വഴി, ഈ- ഈ യമനിൽ ഇന്ത്യൻ എംബസി ഇല്ല, ജിബൂട്ടി എന്ന് പറയുന്ന അയൽ രാജ്യത്ത് നിന്നാണ് ആ, എം- ഇന്ത്യൻ എംബസി ഓപ്പറേറ്റ് ചെയ്യുന്നത്.
ആ ജിബൂട്ടി.
പക്ഷേ ഇന്ത്യൻ ഗവൺമെന്റിന്റെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ ഈ നെഗോസിയേഷൻ നടത്തണം, പണം പൂർണ്ണമായും ഞങ്ങൾ തരാം, അത് ഈ പറയുന്ന കുടുംബം ആവശ്യപ്പെടുന്ന പണം എത്രയായാലും അത് ഞങ്ങൾ തരാം. പക്ഷേ അതേസമയം ഈ നെഗോസിയേഷൻ പ്രോസസ്സ് ഇന്ത്യൻ എംബസി ചെയ്യണം, അല്ലെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് ചെയ്യണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഏഹ്, ഇന്ത്യൻ ഗവൺമെന്റ് എടുത്ത സമീപനം, ഗവൺമെന്റ് ഈ പറയുന്ന ബ്ലഡ് മണി എന്ന് പറയുന്ന പ്രോസസ്സ് അംഗീകരിക്കാത്തത് കൊണ്ട് അവർക്ക് ഇതിനകത്ത് പിന്നെ ഈ നിലപാട്, ഈ നെഗോസിയേഷൻ പ്രോസസ്സ് ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു.
ആ സമയത്താണ് പിന്നെ എന്നാൽ നമുക്ക് പോകാൻ അനുമതി തരണമെന്ന് പറയുന്നത്. അതിനെയും സർക്കാർ ശക്തമായി എതിർക്കുകയുണ്ടായത്. ആ സമയത്താണ് കോടതി പറഞ്ഞത് ഈ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരാൾക്ക് അവസരമുണ്ടായിരിക്കെ ഈ ഈ രണ്ട് നിലപാടും ഒരുമിച്ചെടുക്കുന്നത് ശരിയല്ല. ഒന്നുകിൽ നിങ്ങൾ ആ പ്രവർത്തനം ഏറ്റെടുക്കണം, അതല്ലെങ്കിൽ നിങ്ങൾ അവരെ അത് ചെയ്യാൻ അനുവദിക്കണം. ആ അമ്മയ്ക്ക് മകളുടെ ജീവൻ രക്ഷിക്കാനുള്ള അവകാശമുണ്ട്, അപ്പോൾ അവരെ പോകാൻ അനുവദിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഡൽഹി ഹൈക്കോടതി ഞങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അനുമതി ഇപ്പോൾ തന്നിട്ടുള്ളത്.
എന്തായാലും അമ്മയുടെ ശ്രമം വിജയിക്കട്ടെ. മലയാളികളെല്ലാവരും അവർ അണിചേരും ഇതിനകത്തുനിന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
തീർച്ചയായും
നമ്മളിപ്പോൾ ഇതുവരെ ഒരുപാട് സഹായങ്ങൾ പല സ്ഥലത്തുനിന്നും ഇപ്പം എനിക്കൊന്ന് ജസ്റ്റിസ് കുര്യൻ ജോസഫ് കൂടാതെ മറ്റുള്ള ആൾക്കാരും ഒക്കെ തന്നെ ഇതിൽ സഹകരിക്കുന്നുണ്ടല്ലോ, അല്ലേ?
തീർച്ചയായും ഒരുപാട് പേര്, ഞാൻ പേര് എല്ലാവരുടെയും പേരെടുത്ത് പറയാന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല.
നമുക്കത് പ്രായമല്ല എല്ലാവരുടെയും പേര് പറയുന്നത്.
അതെ അതെ
എന്തായാലും താങ്കളും കുറേ കാലമായിട്ട് ഇതിനകത്ത് അണിചേർന്നിരിക്കുകയാണല്ലോ, സന്തോഷം.
തീർച്ചയായും.
നമ്മളൊക്കെ ഉണ്ടാകും അമ്മേ ഈ കാര്യത്തിൽ. കാരണം ഈ അബ്ദുൾ റഹീമിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ ട്വൻറ്റി ഫോറൊക്കെ വലിയൊരു റോൾ എടുത്തിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും സഹകരിച്ചിട്ടുണ്ട്, നമ്മളും അതിനകത്ത് കാര്യമായിട്ടൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മളതിൻ്റെ പിന്നാലെ ഉണ്ട്.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.